അങ്ങ് മൂലയ്ക്ക് പോയി നിൽക്കുക.
ഇതാണ്.
ഇത്തിരി മിണ്ടായിരിക്കും അനുപേ.
അയ്യോ.
വീനാണ്ടി ഇപ്പൊ പരത്തി വിടും കേട്ടോ, ഉണ്ടായിരുന്നു.
ആ ആ
അല്ലല്ലേ?
നല്ല അടിപൊളിയാ.
നല്ല അടിപൊളിയാ.
ശുഭചിഹ്നം താൻ സ്ലീബാ.
നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നാണ് എൻ്റെ കല്യാണം. അപ്പോൾ ഇന്ന് നമ്മുടെ കല്യാണ വ്ളോഗാണ് കാണാൻ പോകുന്നത്. വെളുപ്പിന് ഒരു മൂന്നരയൊക്കെ ആയപ്പം എണീറ്റിട്ടുണ്ട്. നാല് മണിയാകുമ്പം നമുക്ക് മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ അജീഷ ചേച്ചൻ്റെ അടുത്ത് വന്നേക്കോ ഞാൻ. അപ്പോൾ ഇവിടുന്ന് ഒരുങ്ങി നമുക്ക് വീട്ടിലോട്ട് പോകാമെന്നാണ് ഓർത്തേക്കുന്നത്. അപ്പോൾ സാരിയൊക്കെ തലേ ദിവസമേ നമ്മൾ ഡ്രേപ്പ് ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ശരിക്കും വീഡിയോ എടുക്കാനെ കൊണ്ട് ആരുമില്ലായിരുന്നു, അതുകൊണ്ട് കുറച്ച് ഭാഗമൊക്കെ കിട്ടിയിട്ടുള്ളൂ. അതെല്ലാം കൂടെ ചേർത്ത് നമുക്ക് ഇന്നത്തെ വീഡിയോ കാണാം.
ഞാൻ ക്വസ്റ്റ്യൻ പേപ്പറിലെ കഥാകൃത്തിനെ എടുക്കാം. മലയാളം കൂടെ ആയതുകൊണ്ട് പ്രേമവും സാഹിത്യവും എല്ലാം ഉണ്ട്.
പോസ്റ്റർ എഴുതിയത് ജീവിക്കുന്ന പോലെ.
അച്ചാച്ചൻ നോക്കുന്നുണ്ട്, ചിരി അങ്ങ് മൂലയ്ക്ക് പോയി നിൽക്കുക.
ഇതാണ്.
ഇത്തിരി മിണ്ടായിരിക്കും അനുപേ.
അയ്യോ.
വീനാണ്ടി ഇപ്പൊ പരത്തി വിടും കേട്ടോ, ഉണ്ടായിരുന്നു.
ആ ആ
Smile please. അയ്യോ, ഒരാൾ തല കെട്ടുന്നു, ഒരാൾ സ്ലൈഡ് കൊടുക്കുന്നു, സെറ്റിംഗ് സ്പ്രേ കൊടുക്കുന്നു, കമ്മലിടുന്നു. ആ
ഈ സ്നേഹമൊക്കെ ഞങ്ങളോട് നാളെ കഴിഞ്ഞ് കണ്ടാ മതിയായിരുന്നു.
ആ നാളെ കഴിഞ്ഞല്ലേ ജീവിതകാലം മൊത്തം കാണും.
അച്ഛൻ പറയുന്നത് ഇവിടെ വെക്കാം,
ഉം.
ഉം.
ഇത് ഇവിടെ വെച്ചോ.
യു പിൻ ഇത്തിരി അച്ചാച്ച, ഈ
കേറിയില്ലേടാ?
ഇതാണ്.
എന്റെ നാഹാവേ,
ഇത്തിരി പിന്നെടുക്കണേ.
ഏ?
എന്റെ നാഹം കാരണം എനിക്ക് പിടിക്കാൻ
യു പിൻ എടുത്ത് തരണേ.
ഇത് വേണോ?
പറ്റുന്നു. അത് കേറി ചേച്ചി ഒന്ന് ടൈറ്റ് ആക്കാനില്ലേ?
അതല്ല, ആ, ഇത് കുറച്ച് എടുത്തോ.
ഇതല്ലേ യു?
ഉം.
ഉം.
കുറച്ച് കൂടുതൽ എടുത്തോ.
പുതിയ അസിസ്റ്റന്റിനെ കിട്ടി.
അച്ചാച്ചൻ
മണവാട്ടി
എടാ, നിന്റെ മുടി ആരാടെ പരത്തി വെച്ചോന്ന്?
അയ്യേ, അഴുക്ക്.
എവിടെ നോക്കട്ടെ.
ഇതാരാ?
അത് അച്ഛൻ മൊഴി ചെയ്ത.
ഷടാ.
ഇന്നേ ഉള്ളൂ ഈ ഒരു സുഖം. വാരിത്തരാൻ വരെ ആള് നിക്കുന്നു കണ്ടാ.
സ്വന്തമാ.
അച്ചാച്ചൻ അച്ചാച്ചൻ വാരിത്തരാൻ വരെ നിന്നല്ലേ.
ഉം. വാ വാ, വാരി തരും.
എല്ലാരും നോക്കിക്കോ, വീഡിയോയിൽ ഞാൻ എടുക്കും. അങ്കിളും
മോനെ തല പിന്നെ തല ഭയങ്കരമായിട്ട് ചായിക്കല്ലേ.
അമ്മ എന്തിയേ?
കല്യാണ പെണ്ണിന് കല്യാണ ദിവസം പോലും വീഡിയോ ഇല്ല.
അല്ലല്ലേ, നല്ല അടിപൊളിയാ.
നല്ല അടിപൊളിയാ.
മഹിതാചാര്യൻ മാരാ ദമ്പതികൾക്ക് ഇടുവാൻ മശിഹാനൃപനാൽ രചിതം മകുടം പാരം രുചിരം.
വനീനുടയോൻ കയ്യാൽ മകുടം ഘോഷമിറങ്ങുന്നു മണവാളനെ ആചാര്യൻ അണിയിക്കും മകുടം രമ്യം.
ശാശ്വതശാലാധീശ സത്യമണാള ശീഘ്രം സവിധമണഞ്ഞിടണമേ സതതം സന്തോഷിക്കാം. ശുഭചിഹ്നം താൻ സ്ലീബാ വിജയ കൊടി താൻ സ്ലീബാ നമ്മെ രക്ഷിച്ചിടും സ്ലീബായിൽ പുകഴുന്നു നാം. വിനയമാനം പതിഭക്തി പ്രിയ തന്നെ മൂടുപടം രഫ്കായതിനാൽ ആവൃതയാ അതുപോൽ മണവാട്ടി.
ഫോട്ടോ വേണേ എടുത്തോടി, പണ്ടോ പറ്റിയില്ല, ഇനി ഇപ്പളേലും ആട്ടെ.
ഒന്ന് മാറ്. ഓ ഓ ഓ ഓ തിരിഞ്ഞു നിന്നേ, തിരിഞ്ഞു നിന്നേ. ഫോട്ടോ അല്ല, വീഡിയോ, യൂട്യൂബിനകത്ത് കൊടുക്ക.
അല്ല, ഞാൻ ഇങ്ങനെ തിരിഞ്ഞിരിക്കാം, അതൊരു സ്റ്റൈലല്ലേ.
ഓ ഓ അപ്പത്തെ സൈഡോ.
മണൽ കാറ്റിലേതോ സാന്ധ്യനിലാവിൽ കടൽ കാറ്റ് വീശും ഏകാന്തരാവിൽ കിനാത്തോണി നീങ്ങും മൂകമായി ദൂരെ വിളിക്കുന്നു തീരം ചിലമ്പൊച്ച പോലെ. അരികിലരികിൽ ചേർന്നണയാൻ ഇരുമനസ്സോ കുളിരണിയേ, ഇനിയും ഒരു പൊൻപുലരീതിൽ ശലഭമായി ഉണരാൻ ചേരുവാൻ ചായുവാനാളുവാൻ. പുൽക്കൊടിയിൽ തൂമണി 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 പോൽ പുഞ്ചിരി നിൻ ചിരി വീണലിയാതെ.